മധുമതിയിൽ മധുരത്തിൻ നിറഞ്ഞ് മനക്കതിർ വിളഞ്ഞ് മണിയറ കവിഞ്ഞ് മധുരിതമായി മധുപൻ വന്നണയുന്ന മധുവിധു ദിനമിന്നല്ലോ... മദനക്കിനാവുകളുടെ അറുതി മതിക്കുന്നീ പ്രകൃതി മനസ്സിന്റെ നിർവൃതി മദന മഹോത്സവ ചുവടെടുപ്പുമായി മയിലാടും ദിനമിന്നല്ലോ... മലർവാടിയിൽ ബഹുവർണം വിരിയും മണം വാരിച്ചൊരിയും മധുകണം നിറയും മധുനുകരാൻ മലരിൽ വണ്ടണയുന്ന മധുരിത ദിനമിന്നല്ലോ... മധുമതിയിൽ മധുരത്തിൻ നിറഞ്ഞ് മനക്കതിർ വിളഞ്ഞ് മണിയറ കവിഞ്ഞ് മധുരിതമായി മധുപൻ വന്നണയുന്ന മധുവിധു ദിനമിന്നല്ലോ... മണവാട്ടിയാൾ മണിമാരൻ തന്നിൽ മനം തുറന്നിന്നിൽ മണിമൊഴിയും നീ മതിവതോളം അനുരാഗം ചൊരിയുന്ന മഹനീയ ദിനമിന്നല്ലോ... മനസിജൻ തൻ മനമോഹം പൊതിഞ്ഞ മധുകുടം നിറഞ്ഞ മലർപ്പൂത്തങ്ങുലഞ്ഞ മരതകപ്പൊൻ തക്കത്തിലങ്ങമരുന്ന മരുത്സൗദിനമിന്നല്ലോ... മധുമതിയിൽ മധുരത്തിൻ നിറഞ്ഞ് മനക്കതിർ വിളഞ്ഞ് മണിയറ കവിഞ്ഞ് മധുരിതമായി മധുപൻ വന്നണയുന്ന മധുവിധു ദിനമിന്നല്ലോ...